അയിലക്കാട് അൽസിറാജ് എക്സിലൻസി അവാർഡ് ഇത്തവണ കെ എം മുഹമ്മദ് കാസിം കോയക്കാണ്. കാരുണ്യ സേവന രംഗത്ത് ആശ്വാസ കിരണങ്ങളുമായി അയിലക്കാട് അൽസിറാജ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ നാലാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഫൗണ്ടേഷൻ നൽകി വരുന്ന അവാർഡിനെ ഇത്തവണ കെ എം മുഹമ്മദ് കാസിം കോയ പൊന്നാനിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മതസൗഹാർദ്ദ രംഗത്തും സാംസ്കാരിക സാന്ത്വന സേവന രംഗങ്ങളിലെയും മികച്ച സേവനം മുൻനിർത്തിയാണ് ഈ അവാർഡ് സമ്മാനിച്ചത്. നാല് തവണ സർക്കാരിൽ നിന്നും യാത്രാബത്തയോ മറ്റു ആനുകൂല്യങ്ങളോ സ്വീകരിക്കാതെ തന്നെ ഹജ്ജ് കമ്മിറ്റി അംഗമായി തുടർച്ചയായി പന്ത്രണ്ട് വർഷം നടത്തിയ മാതൃകാ സേവനവും മലബാറിലെ മക്കയായ പൊന്നാനിയുടെ മതസൗഹാർദ്ദ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതിന് നടത്തിയ ഇടപെടലുകളും അവാർഡിനർഹമായ പ്രവർത്തനങ്ങളിൽ ചിലതു മാത്രമാണ്. സിറാജുദ്ദീൻ ഷേഖ് എന്ന വലിയ സൂഫി ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് സേവന രംഗത്ത് കൂടുതൽ കരുത്താർജിക്കാൻ കാസിം കോയക്ക് കഴിയും എന്നതാണ് പ്രതീക്ഷ. ഭൂമിയിൽ പ്രയാസപ്പെടുന്ന സർവ്വ മനുഷ്യർക്കും സാന്ത്വനമേകുന്ന സേവനങ്ങളിൽ മുഴുകുന്നവർ മാലാഖയോളം മഹത്വമുള്ളവരാണ് എന്നാണ് അവാർഡ് വിതരണം ചെയ്ത് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ അഭിപ്രായപ്പെട്ടത്.
ഓടാനും ചാടാനും സ്വന്തം കാര്യങ്ങൾ നിയന്ത്രിക്കാനൊക്കെ കഴിയും. അതേ സ്ഥാനത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി നടക്കണമെങ്കിൽ, നിൽക്കണമെങ്കിൽ, കുടിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സുകളൊക്കെ ആകേണ്ടതുണ്ട്. ഇത് നൽകുന്ന സന്ദേശം, മൃഗത്തിൽ നിന്നും വ്യത്യാസമായി മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. എത്ര വലിയ സമ്പന്നനായാലും എത്ര അത്യുന്നത അത്യുന്നതൻ്റെ കുടുംബത്തിൽ പിറന്നവനായാലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഈ ആശ്രയിക്കണമെങ്കിൽ സ്നേഹം അങ്ങുമിങ്ങും നൽകാൻ കഴിയണം. സാമൂഹ്യ രംഗത്ത് നിറസാന്നിധ്യങ്ങളാവണം. ഏതൊരു മനുഷ്യനും ഈ ലോകത്തോട് വിട പറയുമെന്ന കാര്യം തീർച്ചയാണ്, ഏതൊരു ജീവിയും. പക്ഷേ ഇതര ജീവികളെ പോലെ ആവരുത് മനുഷ്യൻ. ഇതര ജീവജാലങ്ങളുടെ പേരിൽ ആരും സ്മരണിക ഇറക്കിയത് ഞാൻ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ മനുഷ്യരാവട്ടെ, അവർ മരിച്ചാലും മരിക്കാൻ പാടില്ല. അവരുടെ മരണം ഒരു പുതിയ ജന്മമായിരിക്കണം.
അവരുടെ മരണത്തിൽ കുറേ പാഠങ്ങളുണ്ടാവണം. അത് ജനമനസ്സുകൾ കാലാകാലങ്ങളും ജീവിച്ചിരിക്കാൻ കഴിയണം. അതിന് അവർ കുറേ കയ്യൊപ്പുകൾ ചാർത്തി വെക്കുക. ജീവകാരുണ്യ മേഖലയിൽ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ, പരോപകാരപ്രദമായ കാര്യങ്ങളിൽ, മതസൗഹാർദ്ദ രംഗത്ത് നിറസാന്നിധ്യങ്ങളാകുമ്പോൾ അവർക്ക് കുറേ നേട്ടങ്ങൾ ലഭിക്കാൻ കഴിയും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാതൃക തീർക്കുന്നവർ വിഭാഗീയ പ്രവണതകളെ മധുരമായി പ്രതിരോധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അയിലക്കാട് അസിറാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം ഹാജി കെ എം മുഹമ്മദ് കാസിം കോയക്ക് നൽകുന്ന ചടങ്ങിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. വിവിധ രംഗങ്ങളിൽ നിസ്തുല സേവനങ്ങൾ അർപ്പിച്ച മുൻ M P C Haridas, Chattikkal Madhavan, Kerala Hasan Haji, doctor V V Hamza തുടങ്ങിയവരെയും ഈ ചടങ്ങിൽ ആദരിച്ചു.
മറ്റുള്ളവരാരൊക്കെയാണെന്ന് ഞാൻ പരിശോധിച്ചിട്ടില്ല. സിദ്ദിഖ് മൗലവി എന്നെ വിളിച്ചപ്പോൾ ആർക്കൊക്കെയാണെന്ന് വെച്ചപ്പോൾ നിങ്ങളെ ഏറ്റവും അടുത്ത ആള് കാസിം കോയക്കുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ആ അവാർഡ് കാസിം കോയക്ക് മറ്റുള്ളവരെ ആദരിക്കുക. കാസിം കോയക്ക് അവാർഡ് കൊടുക്കുമ്പോൾ ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുമ്പോൾ കാസിം കോയയുടെ ഉസ്താദിന്റെ അനുഗ്രഹം വാങ്ങിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്നെക്കാളും മൂല്യം തോന്നിയത് എൻ്റെ ഇടതുപക്ഷ എതിർ സ്ഥാനാർത്ഥിക്കാണെന്ന് ഞാൻ സഹിച്ചു. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ എന്നോട് താല്പര്യം തോന്നി. പക്ഷെ അദ്ദേഹത്തിന് താല്പര്യം തോന്നി ആൾ ജയിച്ചു. ഞാൻ സത്യത്തില് എനിക്ക് മനസ്സിൽ വലിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് തന്നെ മറന്നുകൊണ്ട് മുത്തേ മാണിക്യ കല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ തന്നെ ഇല്ലാതെ എൻ്റെ മനസ്സിൽ അതുവരെ കണ്ടിരുന്ന കാസിം കോയ അല്ല അപ്പോൾ ഉള്ളത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അന്ന് മുതൽക്ക് എനിക്ക് കാസിം കോയ എന്ന് പറയുന്ന വ്യക്തിയോട് ഈ ആര് തെരഞ്ഞെടുപ്പിൽ ആർക്കെങ്കിലും ഒരാളെ പിന്തുണയ്ക്കേണ്ടി വരും, ആരെ പിന്തുണച്ചാലും ആ വ്യക്തി ഒരു വലിയൊരു പ്രസ്ഥാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അദ്ദേഹത്തെ കാണാൻ ഒട്ടനവധി ആൾക്കാർ, വെറുതെ ഒരാളെ കാണാൻ ആരും ചെല്ലുകയില്ല. അപ്പോൾ അദ്ദേഹത്തിൽ എന്തോ ഒരു കാണുന്ന ശക്തി ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ ചെല്ലുന്നത്. ഈ ചെല്ലുന്നവരൊക്കെ സന്തോഷന്മാരായി പോകുമ്പോൾ അപ്പോൾ അത് ഞാനത് പഠിച്ചു. കാസിം കോയ ഉസ്താദ് അതൊരു വലിയ ഒരു സംഭവമാണെന്ന് എനിക്കും ബോധ്യം.
S K S A K Thangal Al Bukhari അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സീതിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വഖഫ് board chairman advocate A K Shakeer, M K Shakeer, P Sayyid Muhammad Thangal, Sayyid Shihabuddin തുടങ്ങിയവർ പ്രസംഗിച്ചു.